നമുക്ക് നോക്കാം. അപ്പോൾ സെപ്റ്റോപ്ലാസ്റ്റിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇരിക്കുന്നവർ ഈ വീഡിയോ കാണുക. Hello beautiful people, welcome to a brand new video of the path maker. So നമ്മളിപ്പോൾ വണ്ടിയുടെ ഉള്ളിലാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. നമ്മളിങ്ങനെ ഒരു പെട്ടെന്ന് ഒരു വീഡിയോ പ്ലാൻ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ സെറ്റപ്പിൽ പെട്ടെന്ന് വന്ന് ചെയ്യുന്നത്. അപ്പോൾ ഫുള്ള് മാറാൻ പോകട്ടെ, എൻ്റെ ഈ മുഖമൊക്കെ മാറും. സോ നമ്മൾ അങ്ങനെ ഒരു പരിപാടിക്ക് നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. പരിപാടി വേറൊന്നുമല്ല, മൂക്കിന് ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എനിക്കറിയാം ഇതുപോലെ വേറെ കുറേ ആൾക്കാരുണ്ടാവും, ചിലപ്പോൾ അവർ പേടിച്ചിട്ട് ചെയ്യാതിരിക്കാവും, അങ്ങനെ പല പല കാര്യങ്ങളും ഉണ്ടാവും. എന്തായാലും സംഭവം സിമ്പിളാണ്. നമ്മളിത് രണ്ട് പാർട്ടായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് പറ്റിയിട്ടുള്ളൊരു കേസ് എന്താണെന്ന് വെച്ചാൽ മനസ്സിലാവാനുള്ള കാര്യമുണ്ട്. അതായത് എൻ്റെ മൂക്കിന് ചെറിയൊരു ബെൻഡ് ഉണ്ട്, ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവുണ്ടാവും. അപ്പോൾ ചെറിയ ബെൻഡാ റൈറ്റിലേക്ക്. സോ ഈ ഒരു ബെൻഡ് കാരണം ഇത് മനസ്സിലാക്കാൻ ഉള്ളൊരു ഉണ്ടായൊരു സംഭവം എന്ന് പറഞ്ഞാൽ, നമ്മൾ കൊടൈക്കനാലിൽ സ്ഥലം മേടിക്കാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറെ പേര് കണ്ടിട്ടുണ്ടാവും, കുറെ പേര് കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ ആ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി പോണ സമയത്തായിരുന്നു എനിക്ക് മനസ്സിലായത് എന്തോ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ അതുവരെയും ഭയങ്കര സൈലന്റ് ആയിരുന്നു, നമുക്ക് ഈ കേസേ അറിയുന്നുണ്ടായിരുന്നില്ല. വേറെ ഒന്നുമല്ല, നമ്മൾ സ്ഥലം മേടിക്കാനും കാര്യങ്ങളൊക്കെ പോയി അതിന്റെ ഡോക്യുമെന്റ്. അപ്പൊക്കെ എനിക്ക് ജലദോഷം ഉണ്ട് കേട്ടോ, നോർമൽ ജലദോഷം അല്ലേ, തണുത്ത ക്ലൈമറ്റ് അല്ലേ, കൊടയല്ലേ എന്ന് വെച്ചിട്ട് അങ്ങനെ വിട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നാട്ടിലേക്ക് വന്ന് തിരിച്ച് ഷൊർണൂരെത്തി. ഒരു 1 വീക്ക് ഒക്കെ ആയിട്ടുണ്ടാവും. ആ സമയത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് ട്രെയിനിൻ്റെ തടസ്സങ്ങളും കാര്യങ്ങളും, ട്രെയിൻ ക്യാൻസലായി പോലും, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടായാലും നാട്ടിലെത്തി. പെട്ടെന്നൊരു ദിവസം ചെവി കേൾക്കാണ്ടായി. ഭയങ്കര ഉറക്കം പറഞ്ഞാൽ പോലും കേൾക്കുന്നില്ല, ഭയങ്കര വേദന. പെട്ടെന്ന് വേദനയും തുടങ്ങി, പിന്നെ ചെവി ഒന്നും കേൾക്കാനുമില്ല. ഞാനാകെ കയ്യിൽ നിന്ന് പോയി. കാരണം ഇത് എന്താ സംഭവം എന്ന് നമുക്ക് അറിയുന്നില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം. നമ്മുടെ ഹോസ്പിറ്റൽസിന്റെ പേരൊന്നും പറയുന്നില്ല. ഒറ്റപ്പാലം, വാണിയംകുളം, ആ ഒരു സ്ട്രെച്ചിലുള്ള ഹോസ്പിറ്റലുകളിൽ എന്ന് വേണം പറയാൻ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ടെണ്ണത്തിൽ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നും നമുക്ക് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കിട്ടി. പിന്നെ നമ്മുടെ ഈ അഭിലാഷ് ഡോക്ടറിൻ്റെ കാര്യം നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ENT മൂപ്പര് സെറ്റാണ് ആ കാര്യത്തിൽ. ENT അല്ല, ജനറൽ മെഡിസിൻ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ അവിടെ പോകുന്നുണ്ട്. എന്തായാലും അയാളുടെ കയ്യിൽ പോയി നമ്മൾ സാറിൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു. സാറ് പറഞ്ഞു ചെവിയുടെ ഉള്ളിൽ നീര് കെട്ടിയിരിക്കുകയാണ്, മൂക്കിൻ്റെ ഉള്ളിൽ തീരെ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് എയർ ഇൻടേക്ക് തണുത്ത എയറിന് ഉള്ളിൽ കയറാൻ പറ്റി, പക്ഷെ അതേപോലെ എസ്കേപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് പ്രശ്നം, മെയിൻ ഇഷ്യൂ അതാണ് ബേസിക് ആയിട്ട് പറഞ്ഞാൽ. അപ്പൊ അത് സോൾവ് ആവാത്തോടത്തോളം കാലം അങ്ങനെ പ്രശ്നം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇൻഹേലർ പ്രിസ്ക്രൈബ് ചെയ്തു. പ്ലസ് ചെവിയുടെ ഉള്ളിൽ കൂടെ മൂപ്പര് എൻഡോസ്കോപ്പി ക്യാമ്പ് വെച്ചിട്ട് കാണിച്ചു തന്നപ്പോൾ ചെവിയുടെ ഉള്ളിൽ നീര് കെട്ടിയിട്ടിരിക്കുകയാണ് റെഡിഷ് കളറിൽ. ഇപ്പൊ പൊട്ടുന്നുള്ള പോലെ. അതൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ തീരുമാനമാവും കേട്ടോ, പൊട്ടാനും ചാൻസ് ഉണ്ട്. സോ അങ്ങനെ സാറ് ഇൻഹേലർ എഴുതി തന്നു, ആന്റിബയോട്ടിക്സ് ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ആയി. അപ്പോൾ കണ്ടീഷൻ എങ്ങനെ ഉണ്ടായെന്ന് വെച്ചാൽ, നമുക്ക് ഈ ഒരു ടൈപ്പിൽ ജലദോഷം വന്നു കഴിഞ്ഞാൽ നേരെ ചെവിയുടെ ഉള്ളിലേക്ക് പോകുന്നു, ചെവീനെ ബാധിക്കുന്നു. ആ ഒരു പാത്തില് നീര് കെട്ടും, നീര് പിന്നെ വലിയണമെന്നുണ്ടെങ്കിൽ ആന്റിബയോട്ടിക് കഴിച്ചേ പറ്റില്ല. അപ്പൊ ഈ ഒരു കണ്ടീഷനിൽ ഇങ്ങനെ മൂവ് ചെയ്യാൻ തുടങ്ങി. ഒരു ഇൻസിഡന്റിന് ശേഷമാണ് നമുക്ക് മനസ്സിലായത് ഇത് സീരിയസ് ആണ് സംഭവം എന്ന്. പിന്നെ ഇൻഹേലർ യൂസ് ചെയ്താലും ഇങ്ങനെയൊക്കെ തന്നെ ആവാൻ തുടങ്ങി. മനസ്സിലായി ഇത് പണിയാണ്. നമ്മൾ സർജറി ചെയ്യാം. സർജറി ചെയ്യാൻ വേണ്ടി പോയപ്പോഴാണ് അറിഞ്ഞ ചെറിയ കേസല്ല എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നത് ഇത് സർജറി വഴിക്ക് മാറ്റാന്നാണ്. കാരണം എന്താ വെച്ചാൽ ഈ ആന്റിബയോട്ടിക് കഴിക്കേണ്ട ആവശ്യമില്ല നിലവിൽ അങ്ങനെയാണെങ്കിൽ. സോ ഇടയ്ക്ക് വരുന്നുണ്ടല്ലേ കമന്റിൽ പറഞ്ഞായിരുന്നു 2-3 ആൾക്കാർ. ഞാൻ ശ്രമിക്കാം. അങ്ങനെ നമ്മൾ ഈ സർജറിക്ക് പോകുമ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഈ ആന്റിബയോട്ടിക് കഴിച്ച് മാറ്റണ്ട, പ്ലസ് എനിക്ക് നന്നായിട്ട് ശ്വസിക്കാം കുറേ കാലത്തിന് ശേഷം, പ്രോപ്പർ ശ്വാസം എടുക്കാം. കാരണം ഈ ബ്ലോക്ക് ഇല്ലാണ്ട് എന്നുള്ളൊരു ഗുണം കൂടി അതിലുണ്ട്, മരുന്ന് ഒഴിവാക്കുന്നതിനൊപ്പം തന്നെ. അപ്പൊ നമ്മൾ ഇനി അടുത്തതായിട്ട് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്ന കേസ് സർജറിയാണ്. പേടിയുണ്ടോ? പേടിയുണ്ടോ? ഞാൻ ഫുൾ സ്റ്റോറി ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ബാക്കി ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ വെച്ച് ഫേസ് ട്രാൻസ്ഫോർമേഷൻ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ടാവും ഇതിന്. അപ്പൊ ഇത് ഞാൻ ജസ്റ്റ് ഒരു ഇത് തന്നാണ്, ഒരു ബൈറ്റ് what to say, ഒരു ചെറിയൊരു ഇൻഫോ. ഇതാണ് എൻ്റെ സർജറിക്ക് മുൻപുള്ള ലുക്ക്. അപ്പൊ ഞാൻ വിചാരിച്ചു നാളെയാണ് സർജറി, ഒരു ദിവസം മീശൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നടക്കാന്ന്, അടുത്ത ദിവസം എന്തായാലും മൊത്തം കളയണം. അപ്പൊ അങ്ങനെ നാളെ ഒരു 1:30 അഡ്മിറ്റ് ആവാനാ പറഞ്ഞിട്ടുള്ളത്. അടുത്ത ഭക്ഷണം ഹെവി ആയിട്ടുള്ള ഒന്നും കഴിക്കാൻ പാടില്ല. പൊറോട്ട, ചിക്കൻ, അതേപോലെ എഗ്ഗ്, അങ്ങനത്തെ ഒന്നും ഹെവി ആയിട്ടൊന്നും കഴിക്കാൻ പാടില്ല, അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ പോലെ വലിയ മൂക്കുണ്ടായിട്ടൊന്നും കാര്യമില്ല, അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ലല്ലോ. ഏതായാലും അങ്ങനെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ശരി, ഇനി എല്ലാം പാർട്ട് 2-ല്. Okay, bye. And one more thing, നമുക്ക് ഉള്ള കാര്യങ്ങൾ, എൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിൽ ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും എന്താണ് അവസ്ഥ എന്നുള്ളത്. സോ ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ബ്രീത്തിങ് ഡിഫിക്കൽട്ടി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചെക്കൗട്ട് ചെയ്യുക എന്താ പ്രശ്നം എന്നുള്ളത്. അസന്റിലാണ് ഞാൻ കാണിക്കുന്നത്, Ascent ENT hospital. കുഴപ്പമില്ല, ചെയ്തവരൊക്കെ നല്ല അഭിപ്രായം പറയുന്നുണ്ട് അവരെ കുറിച്ചിട്ട്. നമുക്ക് നോക്കാം. അപ്പോൾ സെപ്റ്റോപ്ലാസ്റ്റിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇരിക്കുന്നവർ ഈ വീഡിയോ കാണുക. Okay, thank you.